ബെസ്റ്റ്.
അത് ശരി, ഒറ്റയടിക്കങ്ങ് വലിച്ചു തീർത്തല്ലേ?
എനിക്ക് വെച്ച് താമസിപ്പിക്കുന്നത് ഇഷ്ടമല്ല. അതും കൂടെ അങ്ങ് അടിക്ക്. നമുക്ക് ഓരോന്നും കൂടി ഒഴിക്കാം.
അത്
ഇന്നലെ നന്ദനും ഭാര്യയും വന്നപ്പോ ഇങ്ങനെ ഒരു ചേട്ടനുള്ള കാര്യം പറഞ്ഞില്ലല്ലോ.
അത് അവൻ വിട്ടുപോയതായിരിക്കും.
ആ, ഇവിടത്തെ പ്രഭാവതി മാഡത്തിന്റെ ശബ്ദം ഇന്നലെ ഫോണിൽ കേട്ടപ്പോ വേറൊരു രീതിയിലാ തോന്നിയത്.
ആ, അത് ഈ ശബ്ദം ഫോണിൽ വേറൊരു രീതിയിലാണ് പലരും പറയാറുണ്ട്.
മിസ്റ്റർ ത്യാഗരാജൻ ജി, തേവക്കാട്ടുകാരുടെ കയ്യിലിരിക്കുന്ന കമ്പനിയുടെ അസറ്റിന്റെ കാര്യം ഇന്നലെ നന്ദൻ പറഞ്ഞു. അതിലെ ഒരു ഫയൽ നമ്പരും നന്ദൻ പറഞ്ഞു. നന്ദന്റെ കയ്യിൽ ഡീറ്റെയിൽസ് ഉണ്ട്. ആ ഫയൽ കോടതിയിൽ ഹാജരാക്കാൻ ആവശ്യപ്പെടണം. അതിൽ നമുക്കനുകൂലമായിട്ട് കുറച്ച് ഗുണങ്ങളൊക്കെ കിട്ടും.
ഓ, നന്ദന് ഫയലുകളെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ കിട്ടിയോ? ഏത് ഫയലാ?
അല്ല, ഞാൻ നമ്പർ മറന്നു. ഫുൾ ഡീറ്റെയിൽസ് നന്ദന്റെ കയ്യിലുള്ളതാണല്ലോ. ത്യാഗരാജൻ അതറിയില്ലേ? നന്ദന്റെ ചേട്ടനല്ലേ?
അതെ അതെ അതെ, file J S one eight four two.
ഏ, Confidence സെക്ഷനിലെ ഫയലാണ്.
ആ അതെ അതെ, J S one eight four two അല്ലെങ്കിൽ P S two eight one six.
ആ
ഇത് രണ്ടുമാണ് ഇമ്പോർട്ടൻറ്റ് ഫയൽസ്.
ആ P S two eight one six, അത് തന്നെ.
ആ
ആ ഫയൽ നമുക്ക് കോടതിയിൽ പ്രസന്റ് ചെയ്യണം.
ആ എന്ത് ഭാഗ്യത്തിന് ഇയാളെ കൈ കിട്ടിയത്. ടു എയ്റ്റ് വൺ സിക്സ് ഇപ്പോഴേ മാറ്റാം.
വെറുതെ നോക്കിക്കാണോ, എടുത്തടിക്ക്. ആ,
ആ
ചാലഞ്ചിങ്, നല്ല ബെസ്റ്റ് സാധനം കേട്ടോ. പിടിച്ചു തുടങ്ങി.
എങ്കിൽ പിന്നെ ഒരെണ്ണം കൂടെ അടിച്ചാലോ?
വേണ്ട, ഇനി എനിക്ക് താങ്ങില്ല. നല്ല ഫിറ്റായി. ആ,
ഏ, അങ്ങനെ പറയരുത്, ഒന്നുകൂടെ എടുത്ത് അടിയെന്നേ.
അയ്യോ, അല്ല, ബാക്കി ഡീറ്റെയിൽസ് വേണമായിരുന്നു.
ആ അത്
നന്ദനെ വിളിക്ക്, നിങ്ങൾക്ക് ഒന്നും അറിഞ്ഞൂടാ. കമ്പനി കാര്യങ്ങൾ നന്ദന് കാണാ പാടവാ.
ആ തേവക്കാട്ടുകാർക്ക് കമ്പനിക്ക് വേണ്ടി എട്ട് പത്ത് ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. അത് നന്ദൻ പറഞ്ഞല്ലോ. ഏതൊക്കെയാ അത്?
ആ
അതിൽ രണ്ടെണ്ണം പ്രധാനമാ. അത് കോടതിയിൽ അത് എത്തിക്കണം. ആ ഏതൊക്കെയാ അത്? ഛേ, നന്ദന്റെ കൈ രേഖയുണ്ടല്ലോ.
നന്ദനെല്ലാം ചോർത്തിയെടുത്തിട്ടുണ്ടല്ലോ. കുഴപ്പം പിടിച്ച അക്കൗണ്ട് ഏതാണാവോ? ടൗൺ ബാങ്ക്
ടൗൺ ബാങ്ക് ഒന്നുമല്ല.
അല്ലേ? Bank of Kerala.
ഏയ് അല്ലല്ലല്ല.
എന്നാ എസ് ബി ഐ ആയിരിക്കും ആയിരിക്കും.
അയ്യോ, നിങ്ങൾ പറയുന്ന ഒന്നും അല്ല.
എന്നാ സൗത്ത് ഇന്ത്യൻ ബാങ്ക് അല്ല.
നോ, അല്ല, അല്ലേ അല്ല.
ഇപ്പൊ ഏതായിരിക്കും ഇത്? ആ, കാനറ ബാങ്ക്.
അതൊന്നും അല്ലെന്നേ. നല്ല ഫിറ്റായി ത്യാഗരാജൻ ജി. ഏരാണ് വിളിക്കാൻ കണ്ട ഒരു ചമയം. അവിടുന്ന്. ത്യാഗരാജൻ ജി
ഓ
ഒന്ന്
ആ ആ ഏ അത് കിച്ചണാ.
അയ്യേ, ഞാൻ വിചാരിച്ചു ബാത്റൂം വന്ന്.
ആ, അവിടെ അവിടെ അവിടെ. ആ ആ
എന്റെ ഒരു കാര്യം, ബാത്റൂം കിച്ചണിൽ കയറി മുള്ളിയാലേ.
വീഴാതെ പോണേ. ആ ദേവിക. ആ ഹലോ
ഹലോ, ശശാങ്കൻ സാറല്ലേ?
സാറുണ്ട്, ടോയ്ലറ്റിൽ പോയിരിക്കുക. ഞാൻ അദ്ദേഹത്തിന്റെ സുഹൃത്ത് ത്യാഗരാജൻ. അതേടി, ത്യാഗരാജൻ, തേവക്കാട്ടെ ത്യാഗരാജൻ. മനസ്സിലായോ നിനക്ക്? വക്കീൽ സാറ് ഇവിടെ ഉണ്ട്. ആ തരുന്നുണ്ട്.
ആ
ആ അല്ല ത്യാഗരാജൻജി, ഇത് എന്റെ ഫോണല്ലേ?
ആ തൊട്ടുകൂട്ടിയപ്പോ പറ്റിയതാ. ആ വക്കീൽ സാറേ, ഒരു പെൺകൊച്ചു വിളിക്കുന്നു.
ഏ ഏ പെങ്കൊച്ചോ?
ആ
ഹലോ, ആരാ?
ഞാൻ ദേവികയാ, ചന്ദ്രോത്തെ ദേവിക. കാട്ടൂരൻ സാറിപ്പോ തേവക്കാട്ട് ത്യാഗരാജനൊപ്പാണല്ലേ? ഞങ്ങളെ ചതിക്കായിരുന്നല്ലേ?
മാഡം സോറി, എനിക്ക് കേൾക്കാൻ വയ്യ. ഹലോ ഹലോ
വെള്ളമടിച്ച് ഫിറ്റ്.
ഹലോ,
നടക്കട്ടെ, ഇങ്ങനെ വഞ്ചിക്കരുതായിരുന്നു.
അയ്യോ എനിക്ക് കേൾക്കാൻ വയ്യെന്ന്.
അല്ല, ആരാ വിളിച്ചത്?
ചന്ദ്രോത്ത ദേവിക.
ആ
ഏ അല്ല, അതിരിക്കട്ടെ, ഇത് ചന്ദ്രോത്താണോ തേവക്കാടാണോ? എനിക്ക് വീട് തെറ്റിയോ? ദേവിക എവിടെ?
ഇത് തേവക്കാട്ടാണ് വക്കീൽ.
ഏ
വക്കീലേ, വീട് തെറ്റി വന്നതാ.
അയ്യോ, പിച്ചാക്കി കളഞ്ഞല്ലോടാ ദ്രോഹി, ചതിച്ചല്ലോടാ എന്നെ. ത്യാഗരാജ, ഞാൻ എന്തെങ്കിലും രഹസ്യം പറഞ്ഞായിരുന്നോ ത്യാഗരാജനോട്?
ഓ, ഒന്നും പറഞ്ഞില്ല.
ഓ ഭാഗ്യം.
അടി അടി.
എന്നാ പിന്നെ ആ ഒഴിച്ചോ. ആ ആ മതി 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 മതി.
എന്നാ അടി വക്കീലേ.
ദാ
ആ ദേവിന്തി, ആ
അവള് പോരും. ആ നവീനോട് പറഞ്ഞ് നിനക്ക് ഗൾഫിൽ എന്തെങ്കിലും ജോലി നോക്കായിരുന്നില്ലേടാ?
എന്നെ ഇവിടുന്ന് ഓടിക്കാനുള്ള ആഗ്രഹമമ്മ ചേച്ചിക്ക്.
പോടാ.
പിന്നെ ഒന്ന് പോടാ.
പോകുന്നതിന് മുൻപ് മുരളിയൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. എന്തായാലും നീ അവിടെ ചെന്നിട്ടൊന്ന് വിളിക്കണേ.
നന്ദു,
ആ
അമ്മേ, ആ കാട്ടൂരൻ നമ്മളെ ചതിച്ചു.
ആ, ഏ, എന്താ മോളെ?
അയാള് അവിടെ തേവക്കാട്ട് ത്യാഗരാജനൊപ്പം ഇരിക്കുക.
സത്യമാണോ മോളെ?
അതെ അമ്മ, ഇതുവരെ അയാൾ ഇങ്ങോട്ട് കാണാത്തോണ്ട് ഞാനൊന്ന് വിളിച്ചതാ. എടുത്തത് ത്യാഗരാജനാ.
എന്നിട്ട്
എന്നിട്ട് അയാള് ഫോൺ കാട്ടൂരാന്റെ കയ്യിൽ കൊടുത്തു. കാട്ടൂരാന് സംസാരിക്കാൻ വയ്യ, മദ്യപിച്ച് ലെവല് കെട്ട അവസ്ഥയിലായിരുന്നു.
ഇന്നലെ നിങ്ങൾ അവിടെ പോയി വന്നപ്പോഴും എനിക്കെന്തോ അയാളെ അത്ര വലിയ തൃപ്തിയില്ലായിരുന്നു. ഇന്നലെ രാത്രി എന്നോട് സംസാരിച്ച രീതിയും എനിക്കിഷ്ടപ്പെട്ടില്ല.
എങ്കിൽ പിന്നെ കൂടുതലും നോക്കണ്ട, കാട്ടൂരനെ മാറ്റാം.
ദേവികെ, നീ കേട്ടത് കാട്ടൂരാന്റെ ശബ്ദം തന്നെയാണല്ലോ അല്ലേ?
പിന്നല്ലാതെ അയാളുടെ നമ്പറിലല്ലേ വിളിച്ചത്.
ഇങ്ങനെയുള്ള ആളെ പ്രോത്സാഹിപ്പിക്കണ്ട, വിട്ടുകളയുന്നതാ നല്ലത്.
നിങ്ങൾ പോയി മുരളിയെ കണ്ടിട്ട് വാ, ബാക്കി നമുക്ക് പിന്നീട് ആലോചിക്കാം.
അമ്മ ടെൻഷൻ ആവണ്ട, എന്തായാലും ഇത്രയായില്ലേ, നമുക്ക് പുതിയൊരു വക്കീലിനെ കണ്ടുപിടിക്കാം. ഞങ്ങൾ എന്തായാലും പോയിട്ട് വരാം അമ്മേ.
ദാ, ഇപ്പൊ തന്നെ ഞാൻ അങ്ങോട്ട് പോയാലോ ഒന്ന് ആലോചിക്കുക.
എന്താ അമ്മേ?
തേവക്കാട്ടേക്കൊന്ന് പോയാലോ ഒന്ന് ആലോചിക്കുകയാണെന്ന്. അയാളെ നേരിട്ട് കാണണം.
എന്തിനാ പ്രഭേ വെറുതെ ഓരോരോ പ്രശ്നങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നത്?
ഇതുപോലുള്ള വഞ്ചകരെ എല്ലാവരുടെയും മുൻപിൽ നിർത്തി തൊലി ഉരിച്ച് കാണിക്കണം.
ഇപ്പൊ എന്തായാലും പോവണ്ടമ്മേ, ഗിരി ഒന്ന് വന്നോട്ടെ, ആലോചിച്ച് ചെയ്താ മതി.
അമ്മേ, ഞാനൊരു കാര്യം പറയട്ടെ.
ഉം. എന്താ?
ചേച്ചിയൊക്കെ ഗിരീഷേട്ടന്റെ വീട്ടിൽ പോയിട്ട് കുറെ ദിവസമായില്ലേ? അല്ല, രജനി ചേച്ചിയുടെ വീട് തന്നെയാ, അവർക്ക് ബുദ്ധിമുട്ടൊന്നും കാണില്ല. എന്നാലും
എത്രയൊക്കെ ബന്ധാണെങ്കിലും കുറേ ദിവസം കഴിയുമ്പോ ഒരു ബുദ്ധിമുട്ട് തോന്നും രണ്ടു കൂട്ടർക്കും.
അങ്ങനെയാണെങ്കിൽ അമ്മ അവരെങ്ങോട്ട് വിളിച്ചൂടെ?
വിളിക്കാത്തോണ്ടാണോ? അവർക്ക് വരാൻ തോന്നണ്ടേ?
പ്രഭാവതി സമ്മതിക്കില്ല.
അല്ല, ചേച്ചിയൊക്കെ ഇവിടെ വന്നാ നമുക്കൊരു കൂട്ടായി. എത്ര നാളായി ചേച്ചി പെണ്ണിന്റെ കൂടെ ഒന്ന് കൂടിയിട്ട്.
നീ പറഞ്ഞത് നേരാ. വിവാഹം കഴിഞ്ഞ് നീ ദുബായിക്ക് പോയാ ഞാൻ ഒറ്റയ്ക്കാവില്ലേ? അച്ഛൻ ആഴ്ചയിലൊരിക്കലല്ലേ വരൂ.
എന്ത് കാര്യം പറഞ്ഞാലും വളച്ചു ചുറ്റി കല്യാണം, ദുബായി, വേറെ ഒരു വിചാരവും ഇല്ല അമ്മയ്ക്ക്.
പെമ്പിള്ളേര് വളർന്നു നിൽക്കുന്ന അമ്മമാരൊക്കെ ഇങ്ങനെയാ.
എന്നാലേ പൊരയ്ക്ക് മുകളിൽ വളർന്നു പോയെങ്കിലേ മുറിച്ചങ്ങ് മാറ്റ്.
ഇവള് നീ ആ നവീനെ വിളിച്ചേ.
എനിക്കൊന്നും വയ്യ.
വിളിക്കടി മര്യാദയ്ക്ക്. അച്ഛൻ രാവിലെ പറഞ്ഞതല്ലേ വിളിക്കാൻ. കുറച്ചുകൂടെ കഴിഞ്ഞാലേ അവൻ ഫ്ലൈറ്റ് കയറി പോവും. വിളിക്ക്. ഉം.
ഹലോ,
ആ, എന്തായി, പോകാറായില്ലേ? ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞോ?
അത് ശരി, പറഞ്ഞേക്കാൻ ധൃതിയായല്ലേ?
എന്തിനു ഞാൻ പറഞ്ഞയക്കണം? യാത്ര തിരിക്കാൻ നിൽക്കുന്ന ആളോട് ഞാൻ പിന്നെ എന്താ ചോദിക്കണ്ടേ, പോകുന്നില്ലേന്നോ?
പോകുന്ന ആളോട് അത്രയ്ക്ക് സ്നേഹമുണ്ടെങ്കിൽ ചിലപ്പോ അങ്ങനെയും ചോദിക്കാം.
ചിലപ്പോ അത്രയ്ക്ക് സ്നേഹം ഇല്ലാത്തോണ്ടാവും. ഹലോ,
ആ ആ കേൾക്കുന്നുണ്ട്. ശാരിക പറഞ്ഞു കേട്ടപ്പോ ചെറിയൊരു വിഷമം, അതാ.
വിഷമോ? എന്തിന്? ഞാനങ്ങനെ ഇഷ്ടമല്ല, വിവാഹം നടക്കില്ല എന്നൊന്നും പറഞ്ഞില്ലല്ലോ.
ഇല്ല, എന്താണെങ്കിലും ഉള്ളു തുറന്ന് പറഞ്ഞാലേ മനസ്സിലാവൂ.
ഞാനുള്ളു തുറന്ന് എന്തെങ്കിലും പറഞ്ഞാ അത് വലിയ കുഴപ്പമാവും.
ആ ശരി ശരി, ഒന്നും പറയണ്ട, താൻ വിളിച്ചല്ലോ അത് മതി.
അവിടെയും തെറ്റി. ഇവിടെ അമ്മ നിർബന്ധിച്ചിട്ടാ ഞാൻ വിളിച്ചത്.
ഈ പെണ്ണ്.
അത് കൊള്ളാം. അപ്പോ ആ പ്രതീക്ഷയും പോയി.
അങ്ങനെ പ്രതീക്ഷ കൈവിട്ട് കളയൊന്നും വേണ്ട. അതിരിക്കട്ടെ, ഗൗരി ചേച്ചി ആന്റിയൊക്കെ വിഷമത്തിലായിരിക്കും അല്ലേ മുരളിയേട്ടൻ കൂടെ വരുന്നതില്?
അതിൻ്റെ ഒരു വിഷമമുണ്ട്. ഗൾഫുകാർക്ക് മാത്രം സ്വന്തം ഈ ഒരു കണ്ണീരും സ്നേഹവും യാത്രയപ്പുമൊക്കെ. യൂറോപ്പിലോ അമേരിക്കയിലോ ജോലിക്ക് പോകുമ്പോൾ ഈ ഒരു സുഖവും ഫീലും ഉണ്ടാവും തോന്നുന്നില്ല. പിന്നെ ഇവിടെ ഭാർഗവി ആൻറ്റിയൊക്കെ നല്ല വിഷമത്തിലാ.
ആ, ഒരു നല്ല കാര്യത്തിനല്ലേ, എല്ലാ വിഷമവും മാറും.
ഞാനൊരു കാര്യം ചോദിച്ചാൽ വിഷമം തോന്നരുത്.
എന്താ?
അവിടുത്തെ സാമ്പത്തിക പ്രയാസങ്ങൾ എനിക്കറിയാം. ഞാൻ കുറച്ചൊരു തുക അങ്ങോട്ടിട്ടാൽ വിഷമാവൂ?
അയ്യോ, അങ്ങനെയൊന്നും വേണ്ട.
ഞങ്ങൾ അങ്ങനെ അങ്ങ് അപമാനിക്കാൻ നോക്കല്ലേ.
നമ്മൾ ഒറ്റ കുടുംബമാണെന്നുള്ള സ്വാതന്ത്ര്യം കൊണ്ട് ചോദിച്ചതാ.
അത് മനസ്സിലായി. പക്ഷേ അമ്മാതിരി പരോപകാരമൊന്നും ഇപ്പൊ വേണ്ടന്റെ ചങ്ങാതി.
ശരി ശരി, ഞാൻ നിർബന്ധിക്കുന്നില്ല. ദേവി ചേച്ചി നന്ദേട്ടനും വരുന്നു, ഞാൻ വിളിക്കാം കേട്ടോ. ആ ഹായ് നന്ദേട്ടാ.
ആ നവീൻ എന്തായി? ഇറങ്ങാൻ സമയമായല്ലോ.
ആ പത്ത് നാൽപ്പതിന് ചെക്ക് ഇൻ ചെയ്യണം.
ആ
ആ മുരളി എവിടെ?
അളിയൻ ഓട്ടോ വിൽക്കുകയല്ലേ, അതിന്റെ ട്രാൻസ്ഫർ ഹോം ശരിയാക്കാൻ പോയിരിക്കുക.
ആന്റിയും ഗൗരിയൊക്കെ എവിടെ?
അകത്തുണ്ട്. വല്ലാത്ത ശോകമാണ് അവരുടെ ഭാവം.
വാ നന്ദു, നമുക്ക് പോയി കാണാം.
നന്ദേട്ടാ, എനിക്കൊരു കോൾ വെയിറ്റ് ഉണ്ട്, നിങ്ങൾ ചെല്ലേ.
ആ
ഇപ്പൊ അമ്മയ്ക്ക് സമാധാനമായല്ലോ. നമുക്ക് സാമ്പത്തികം ഇല്ലാത്തോണ്ട് കുറച്ച് കാശിങ് ഇട്ടുതരാന്ന്. വാങ്ങണമായിരുന്നോ? അല്ല, വേണമെങ്കിൽ ഞാൻ തിരിച്ചു വിളിക്കാം, ഇട്ടുതരാൻ പറയാം. ദേ പിന്നെ വിളിക്കുന്നു.
എടുത്ത് സംസാരിക്കടി.
ആ, എനിക്കൊന്നും വയ്യ, വേണമെങ്കിൽ അമ്മ എന്നെ സംസാരിച്ചോ.
ഗൗരി, ആ വെളുത്തുള്ളി അച്ചാറും കൂടി എടുത്തു വെക്കും മോളെ.
എന്റെ അമ്മ മുരളിയേട്ടൻ ഇത്രയും തന്നെ കൊണ്ടുപോകാൻ സമ്മതിച്ചത് ഭാഗ്യമാ.
എന്താ ഗൗരി, നാട്ടിലെ മുഴുവൻ സാധനങ്ങളും പാക്ക് ചെയ്ത് കൊടുത്തയക്കാണോ?
ഞാനല്ല, ദേ അമ്മയ്ക്കാ മോൻ പോകുന്നതിന്റെ വിഷമം.
ആ
രാവിലെ മുതലേ കണ്ണീരും നിലവിളിയൊക്കെ ആയിരുന്നു.
എന്താ ആന്റി, മുരളിക്കൊരു നല്ല ജോലി കിട്ടി നല്ല ശമ്പളത്തിന് അധ്വാനിക്കാൻ വേണ്ടിയല്ലേ പോകുന്നേ, പിന്നെന്താ?
അവൻ വിദേശത്ത് പോണതിൽ സന്തോഷം തന്നെയാ. പക്ഷേ എന്നാലും ഒരു ഇത്.
ഒരിതും വേണ്ട, മുരളി മാത്രമല്ലേ പോകുന്നുള്ളൂ. ജോലിയും കൂലിയില്ലാത്ത ഈ മോനിവിടെ ഉണ്ടല്ലോ.
അങ്ങനെയൊന്നും പറയണ്ട, നന്ദുമോനും പെട്ടെന്ന് ജോലി കിട്ടും.
ദാ ഇതുകൂടി വെച്ചേക്ക് മുരളിയേട്ടന്റെ പെട്ടിയില്.
എന്തിനാ മോളെ ഇതൊക്കെ? എല്ലാം ഇതിൽ വെച്ചിട്ടുണ്ട്. ചെലപ്പോ തോന്നും ഇല്ലായ്മയും വല്ലായ്മയൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ കിടക്കണതാ നല്ലതെന്ന്. വേണ്ടപ്പെട്ടവരെന്നും കണ്ടു കഴിയാന്നുള്ളത് ഒരു ഭാഗ്യല്ലേ.
മുരളി ഇവിടെ അങ്ങ് നിന്നാ മതിയായിരുന്നു.
അതൊക്കെ നമുക്ക് പറയാം. പക്ഷെ ആന്റി, ജീവിക്കാൻ പണം വേണം. ഞങ്ങളുടെ അവസ്ഥ നോക്ക്. എനിക്കൊരു ജോലി കിട്ടുമെങ്കിൽ ഞാൻ ആഫ്രിക്കയിലോ അന്റാർട്ടിക്കയിലോ എവിടെ വേണമെങ്കിലും പോവും.
ആന്റി പറഞ്ഞില്ലേ, പണമില്ലെങ്കിലും വേണ്ടപ്പെട്ടവരെ അടുത്ത് കണ്ട് കഴിയുക ആവശ്യമെന്ന്. ആന്റി, നമ്മുടെ കയ്യിൽ പണമില്ലെങ്കിൽ ഒരു വേണ്ടപ്പെട്ടവരെയും നമുക്ക് അടുത്ത് കാണാൻ കിട്ടില്ല. അത് ഞങ്ങളുടെ അനുഭവം വെച്ച് പറയുക.
നമുക്ക് ആരെങ്കിലും കാശ് കടം തരണമെങ്കിൽ നമ്മൾ കാശുകാരനായിരിക്കണം. പണമില്ലെങ്കിൽ കാശ് കടം കിട്ടില്ല. അതും ഞങ്ങളുടെ അനുഭവമാണ്.
മുരളിയേട്ടന് അവധിക്ക് വരുമ്പോ ഒരുപാട് പേര് കാണാൻ വരും. മുരളിയേട്ടന് ഒരു മതിപ്പ് കിട്ടും.
അതെ, ആ മതിപ്പ് ചന്ദ്രത്തിൽ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഗതിയില്ലാത്തവരായപ്പോ ആരും അന്വേഷിച്ചു വരുന്നില്ല.